ഹായ് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ചാടാൻ.
അപ്പോൾ നമ്മൾ എവിടേക്കാണ് പോകുന്നത് ഇന്ന്?
പൂനൂരി.
പൂനൂര്. അതായത് ഞങ്ങളെ സിറ്റി മാളില്ലേ? സിറ്റി മാളല്ലല്ലോ, പൂനൂരിൽ മാളിലല്ലേ?
ആ പൂനൂരി.
ഞങ്ങൾ കളിക്കാൻ പോവാ അല്ലേ? കുഞ്ഞാറ്റുണ്ടോ? നിങ്ങൾ വരുന്നോ ചോദിച്ചോക്ക്.
ഞാനോ?
ഇന്ന് ഡോറനെ പോലല്ലേ വെട്ടിയത്? മാമാട്ടിക്കുട്ടിയായിട്ടാണെങ്കിലും ഇപ്പൊ ഡോറനെ പോലെ തോന്നില്ലേ? ഡോറ. നല്ല വേനൽക്കാലം. ഇന്നലെ വരെ നല്ല അടിപൊളി വെയിൽ. ഞങ്ങളൊന്ന് പുറത്തിറങ്ങിയപ്പോഴേക്ക് നോക്കിയാൽ മഴ പെയ്യുന്ന കേട്ടോ. മഴ മഴ മഴ. ഇപ്പം മഴ പെയ്യുന്നത്. കുഞ്ഞാട്ടെ ഒന്ന് ബീച്ചിൽ പോകാൻ ഇറങ്ങിയാലും മഴ പെയ്തിട്ട് നടക്കണ്ടേ എൻ്റെ പൊന്നെ. എത്ര വെയിലുള്ള സമയം. ആ വെയിലുള്ള സമയത്താണ് ഇതാ ഇങ്ങനെ മഴ പെയ്യുന്നത്. രണ്ടാളും ഇവിടെ ഇരിക്കുന്നു. കുഞ്ഞാട്ടെ താടാ. കുഞ്ഞാറ്റൊക്കെ ഏതായാലും ഇങ്ങനെ ഓടിക്കളിക്കാൻ നല്ല രസമുണ്ട്. നമ്മളെ പൂനൂരുള്ള കുട്ടികളെ പാർക്കിലേക്ക് വന്നാട്ടോ. ആ നമ്മളെ കുഞ്ഞാറ്റ ഇവിടെ കളിച്ചോണ്ടിരിക്കുന്നു. കുഞ്ഞാറ്റെ ആ അവക്ക് ഊഞ്ഞാലാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. മിക്കവാറും ഊഞ്ഞാലിലേക്ക് കഴിക്കുന്ന എന്താ വേറെ ഒന്നും അവൾക്ക് താല്പര്യമില്ല. വീട്ടിലാണെങ്കിലും ഊഞ്ഞാല് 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 എന്നുള്ള ചിന്തയുള്ളൂ. അടിപൊളി. കേറണോ? കേറണോ?
തോണിയിടാൻ പോവുക.
തോണിയിടാനോ? തോണി എവിടെ?
അതാ.
എവിടെ? അങ്ങോട്ട് പോവല്ലേ, നിക്ക് പപ്പ വരാം. ആ ഇനി പറ.
ഞാൻ തോണിയിടാൻ പോവാണ്.
എവിടെ?
അപ്പത്ത് തോണിയാ
അപ്പുറത്ത് തോണിയാണോ ഇടുന്നേ?
ആ.
അവിടെ തോണി ഇടാൻ പറ്റുമോ? ആ തോണിയിടാം. അപ്പൊ നമ്മൾ ഇന്നലെ മഴയൊക്കെ പെയ്തില്ലേ? നല്ല മഴ പെയ്തിട്ട് നമ്മളെ മീൻകുളമൊക്കെ എന്തായിന്ന് കാണണ്ടേ? ഞങ്ങൾ ഇന്നലെ കുറച്ച് മീനിനൊക്കെ വാങ്ങി അതിലിട്ടിട്ടുണ്ടായിരുന്നില്ല കുഞ്ഞാ? അതൊക്കെ ചീച്ചി. അപ്പം കാണിച്ചുതരാം. കുറേ ആൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു മീൻകുളം എന്തായി, മീൻകുളം എന്തായി, മീൻകുളം എന്തായി. ഞങ്ങളെ കുളതാ, കുളത്തിൽ മീനിനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. പക്ഷേ ഇന്നലെ മഴ പെയ്തിട്ട് ചെളിയായി ഇവിടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ പണി ഫുള്ള് കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഞങ്ങളെ ബാക്കിലുള്ള വീഡിയോസൊക്കെ പോയി കണ്ടാൽ മതി. ഇതാ ഞങ്ങളെ കുഞ്ഞു മീനുകൾ.
യെസ്. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് കുളമൊക്കെ ക്ലീൻ ചെയ്യണം ഫുള്ള്. ഇതിൽ വേറൊരു സാധനം കൂടി ഉണ്ട് കേട്ടോ, അതൊക്കെ വൈകുന്നേരം ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. കുഞ്ഞാറ്റെ, മീൻ ഇട്ടില്ല നമ്മള്? എവിടെ ഇങ്ങനെ അതിലാ മീൻ തോണി ഇറക്കുന്നത്? അതിലോ? അതിൽ തോണി ഇറക്കിയാൽ മീനൊക്കെ ചത്തുപോയില്ലേ? അപ്പോൾ നമ്മൾ വേറെ എവിടെ ഇറക്കുക? നമ്മൾ ബക്കറ്റിലിട്ടാലോ വെള്ളം നിറച്ചിട്ട്? റെഡിയാണോ? റെഡി. ഓക്കെ. ഈ ബക്കറ്റിലിടല്ലേ? വെള്ളം നിറഞ്ഞിട്ടടിയാ. തോണി ഇറക്കിയോ? എവിടെയാ? ദാ ഇങ്ങോട്ട് നോക്ക്. തോണി ഇറക്കി. ഓഹോ, തോണി നീന്തിക്കൊണ്ടിരിക്കുകയാണോ? അടിപൊളി അടിപൊളി. ഇവിടെ നോക്ക്, സൂപ്പർ അല്ലേ? ഇഷ്ടപ്പെട്ടാ? ഞാനൊക്കെ എന്താ വേണ്ടത്?
തോണി.
തോണിയോ? ഒരു തോണി ഇറക്കിയില്ല, ഇനി വേണം. അതിനുണ്ടാക്കി എങ്ങനെ ആയാലും പപ്പനോട് മറന്നും പോയി.
അങ്ങനെ തന്നെ.
ഇങ്ങനെയാണോ? വാ, ഇങ്ങനെയാണോ ഉണ്ടാക്കുക? നോക്കണേ. Tin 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 tin. എന്താ? തോണി റെഡി. ഇപ്പൊ പറഞ്ഞിട്ട് എടുക്കട്ടോ. അങ്ങനെ ഞങ്ങളെ കുഞ്ഞു തോണി റെഡി. എടുത്തോ. എവിടെ? കാണിച്ച്. അയ്യാ അയ്യാ. ഇനി എവിടേക്കാ പോന്നെ?
നാളെ വെള്ളത്തിൽ.
വെള്ളത്തിലിടാൻ പോവാണോ? Side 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 side. തോണി കപ്പലിൽ ഇറക്കാൻ പോവാണ്. വാ, ഇറക്കിയാ? ഇഷ്ടപ്പെട്ടാ? സൂപ്പർ. ഓക്കേ. അങ്ങനെ ഇരിക്കരുത് കേട്ടാ, വീണ് പോവും. തോണി മുങ്ങിപ്പോയാ? ഏ? അപ്പൊ ഇന്ന് ഇത്രയേ ഉള്ളൂ. ഞങ്ങൾ കുഞ്ഞു വീഡിയോ അല്ലിട്ട്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാൻ പറയും.
നാളെ കാണാം.
Bye bye.
Bye bye.
Tata കൊടുക്ക്.
Bye.
എൻ്റെ മൂക്ക് കൈയിടൽ നിൽക്കൂല എപ്പോഴും.
ഹായ്.
ഊളമൂക്കി കേട്ടോ, ഊളമൂക്കി. മൂക്കിലിങ്ങനെ കൈയിട. അയ്യേ അയ്യേ, ആളുകൾ എന്തൊക്കെ പറയുന്നോ. ഇനി ഇടൂല പറയും. തെറ്റി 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 തെറ്റി. ഇവിടെ നോക്കിട്ട്.
ഓക്കെ, ബൈ ബൈ പറ. പോയി. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം. Bye bye.